മാർക്കിനപ്പുറം സാമൂഹിക ബോധം കൈവരിക്കാനാവശ്യമായ വിജ്ഞാന സമ്പാദനമാണ് വിദ്യാർത്ഥികൾ ലക്ഷ്യമാക്കേണ്ടതെന്ന് അബ്ദുസമദ് സമദാനി എം പി പറഞ്ഞു. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഖുർആൻ മത്സര പരിപാടി ലൈറ്റ് അപ്പോൺ ലൈറ്റ് പന്താവൂർ ഇർഷാദിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പരിപാടി അബ്ദുൾ സമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു.
ഈ മഹത്തായ സ്ഥാപനത്തിൽ സേവന നിരതയായിട്ടുള്ള എന്റെ അധ്യാപക സുഹൃത്തുക്കളും അധ്യാപിക അധ്യാപികമാരും പ്രിയപ്പെട്ട കുട്ടികളും എല്ലാവരും അടങ്ങുന്ന ഈ മഹനീയ സദസ്സിന് ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ ഈ സ്ഥാപനത്തെ മറക്കില്ല, ഈ ഹാള് പോലും മറക്കില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ വന്നതുകൊണ്ട് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് പല സ്ഥാപനങ്ങളിലും പോയിട്ടുണ്ട്. അവിടെയൊക്കെ വളരെ നല്ല നിലയിലുള്ള സ്വീകരണം, സ്നേഹവും ഒക്കെ ലഭിച്ച ഒരാളാണ് ഞാൻ.
പ്രസിഡന്റ് സിദ്ദിഖ് മൗലവി ഐലക്കാട് അധ്യക്ഷനായി. Variyath Muhammad Ali, V P Shamsuddin Haji, P P Yusuf Ali, Abdul Bari Siddiqui, P P Noufal Saadi, Hasan Nellissery, K M Sharif Bukhari, K P M Basheer Saqafi, C V Hamsa Darimi, K M Kunjimon Haji, V K Alavi Haji എന്നിവർ സംസാരിച്ചു. എം വി ഉമ്മർ മുസ്ലിയാർ സ്മാരക അവാർഡിന് വിദ്യാർത്ഥി വിഭാഗത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഷാൻ അഹമ്മദിന് പുരസ്കാരവും പ്രൊഫസർ അനീസ് ഹൈദരിക്ക് സ്നേഹാദരവും നൽകി. News bureau, Valanchery.